രാജ്യത്തിന്റെ ദീർഘകാല സാമ്പത്തിക ഭദ്രതയും വളർച്ചയും ലക്ഷ്യമിട്ട് കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിൽ അവതരിപ്പിച്ച ബജറ്റിൽ സുസ്ഥിരതയാണ് പ്രധാന പ്രമേയം. ഐതിഹാസിക ബജറ്റാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചതെന്നും വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ള വ്യക്തമായ രൂപരേഖയാണിതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച ബജറ്റ് വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനായി പൊതുനിക്ഷേപം ഇരട്ടിയാക്കി.
രാജ്യത്തിന്റെ സുസ്ഥിരമായ സാമ്പത്തിക വളർച്ചയ്ക്ക് പാതയൊരുക്കുകയാണ് കേന്ദ്ര ബജറ്റ്. വളർച്ചാ വേഗത നിലനിർത്തുന്നതിനും ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതിനും ആവശ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ബജറ്റ് ലക്ഷ്യമിടുന്നത്. നൂറ്റിനാൽപ്പത് കോടി ജനങ്ങളുടെ പ്രതീക്ഷകളാണ് കേന്ദ്ര ബജറ്റിൽ പ്രതിഫലിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ള വ്യക്തമായ രൂപരേഖയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ताकतवर बनाकर संतुलित विकास की नींव भी इस बजट में मजबूत की गई है। साथियों, हमारे देश में दस करोड़ से ज्यादा महिलाएं सेल्फ हेल्प ग्रुप से जुड़ी हैं और बड़ा सफल अभियान रहा है। महिलाओं द्वारा निर्मित, महिलाओं द्वारा संचालित सेल्फ हेल्प ग्रुप्स का आधुनिक इकोसिस्टम बने, बजट में इसे प्राथमिकता दी गई है। कोशिश यही है कि हर घर लक्ष्मी जी पधारे।
ഘടനാപരമായ പരിഷ്കാരങ്ങൾ, സാങ്കേതിക വിദ്യാധിഷ്ഠിത ഭരണം, നഗരങ്ങൾ, ഉൽപാദനം, നിർണായക ധാതുക്കൾ എന്നിവയിൽ ലക്ഷ്യമിട്ട നിക്ഷേപങ്ങളിലൂടെ ഇന്ത്യയുടെ വളർച്ചാ വേഗത നിലനിർത്തുന്നതിനാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിലെ കേന്ദ്ര ബജറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു.
Emerging technologies including A I. twenty-first century is technology driven. Adoption of te- technology is for the benefit of all people. Farmers in the field, women in STEM, youth keen to upskill, and Divyangjan to access newer opportunities. The government has taken several steps to support new technologies through A I Mission, National Quantum Mission, Anusandhan uh, National Research Fund, and Research and Development and Innovation Fund.
അടിസ്ഥാന സൗകര്യ വികസനം, ഹരിത മൊബിലിറ്റി, പ്രാദേശിക സാമ്പത്തിക വികാസം എന്നീ മേഖലകളിലെ വളർച്ച ത്വരിതപ്പെടുത്താൻ മൂലധന ചെലവിൽ കുത്തനെയുള്ള വർധനവാണ് ബജറ്റിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷങ്ങളിൽ മൂലധന ചെലവ് പന്ത്രണ്ട് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയായി നിർദ്ദേശിച്ചിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ പതിനൊന്ന് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയിൽ നിന്നുള്ള ഈ വർധന അടിസ്ഥാന സൗകര്യങ്ങളിലൂടെയുള്ള വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെ അടിവരയിടുന്നു. പരിസ്ഥിതി സൗഹൃദ ചരക്ക് നീക്കം പ്രോത്സാഹിപ്പിക്കുന്നതിന് കിഴക്ക് ദങ്കുനിയയെ പടിഞ്ഞാറ് സൂററ്റുമായി ബന്ധിപ്പിക്കുന്ന പുതിയ സമർപ്പിത ചരക്ക് ഇടനാഴി ബജറ്റിൽ നിർദ്ദേശിക്കുന്നു.
അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇരുപത് പുതിയ ദേശീയ ജലപാതകൾ പ്രവർത്തന സജ്ജമാക്കും. വളർച്ചയുടെയും നവീകരണത്തിന്റെയും എഞ്ചിനുകളായി നഗരങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സമതുലിതമായ നഗരവികസനം ഉറപ്പാക്കുന്നതിന് രണ്ടാം നിര, മൂന്നാം നിര നഗരങ്ങൾക്ക് ബജറ്റ് പ്രത്യേക ഊന്നൽ നൽകുന്നു. പ്രാദേശിക വളർച്ചാ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി നഗര സാമ്പത്തിക മേഖലകളെ മാപ്പ് ചെയ്യും. വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി അഞ്ചു വർഷത്തിനുള്ളിൽ ഓരോ സിഇആറിനും അയ്യായിരം കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപ ട്രസ്റ്റുകൾ അഥവാ ആർ ഇ ഐ ടികൾ സ്ഥാപിക്കുന്നതിലൂടെ കേന്ദ്ര പൊതുമേഖലാ സംരംഭങ്ങളുടെ പ്രധാനപ്പെട്ട റിയൽ എസ്റ്റേറ്റ് ആസ്തികളുടെ പുനരുപയോഗം ത്വരിതപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ബജറ്റ് നിർദ്ദേശിക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിലും നിർമ്മാണഘട്ടത്തിലും ഉണ്ടാകുന്ന നഷ്ടസാധ്യതകൾ അതിജീവിക്കുന്നതിനും ഇൻഫ്രാസ്ട്രക്ചർ റിസ്ക് ഗ്യാരണ്ടി ഫണ്ട് രൂപീകരിക്കും. ഇത് സ്വകാര്യ നിക്ഷേപങ്ങളെ വർദ്ധിപ്പിക്കും. തദ്ദേശീയ സീപ്ലെയിൻ നിർമ്മാണത്തിന് പ്രോത്സാഹനങ്ങൾ ലഭിക്കും. സീപ്ലെയിൻ വി ജി എഫ് പദ്ധതി കണക്ടിവിറ്റിയെയും ടൂറിസത്തെയും പിന്തുണയ്ക്കും.
To enhance last mile and remote connectivity and promote tourism, I propose to give incentives to indigenize manufacturing of seaplanes. A seaplane V G F scheme will be also introduced to provide support for operations.
അടുത്ത അഞ്ച് വർഷത്തേക്ക് കാർബൺ ക്യാപ്ചർ യൂട്ടിലൈസേഷൻ ആൻഡ് സ്റ്റോറേജിലേക്കായി ഇരുപതിനായിരം കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇത് വൈദ്യുതി, ഉരുക്ക്, സിമന്റ്, എണ്ണ ശുദ്ധീകരണശാലകൾ, രാസവസ്തുക്കൾ എന്നിവയുൾപ്പെടുന്ന അഞ്ച് വ്യാവസായിക മേഖലയിലുടനീളം അന്തിമ ഉപയോഗ ആപ്ലിക്കേഷനുകളിൽ സി സി യു എസ് സാങ്കേതികവിദ്യകളുടെ ഉയർന്ന പ്രായോഗികക്ഷമത ഉറപ്പാക്കും. നഗരങ്ങൾക്കിടയിൽ അതിവേഗ ഏഴ് സ്പീഡ് റെയിൽ ഇടനാഴികൾ വികസിപ്പിക്കാനും അവയെ പുതിയ വളർച്ചാ കണക്ടറുകളാക്കി സ്ഥാപിക്കാനുമുള്ള പദ്ധതികളും ധനമന്ത്രി പ്രഖ്യാപിച്ചു. ഉയർന്ന മൂലധന ചെലവ്, പരിസ്ഥിതി സൗഹൃദ ഗതാഗത മുന്നേറ്റം, മെട്രോ നഗരങ്ങൾക്ക് പുറത്തുള്ള നഗരങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൽ എന്നിവയിലൂടെ അടിസ്ഥാന സൗകര്യങ്ങൾ നയിക്കുന്ന വളർച്ച രാജ്യത്ത് തുടരുമെന്ന സൂചന കൂടിയാണ് ബജറ്റ് നൽകുന്നത്.